വന്യമൃഗശല്യത്തിനൊപ്പം മലയോരത്ത് വേനൽ ചൂടും കഠിനമാവുന്നു. പുഴകളും തോടുകളും വറ്റി വരണ്ടതോടെ കൃഷിക്കിറങ്ങിയ കർഷകരെല്ലാം പെരുവഴിയിലായി. വിഷുവിപണി ലക്ഷ്യമാക്കിയും മറ്റും വിളവിറക്കിയ കാർഷിക വിളകൾ കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങുന്നത് കർഷകർ നോക്കി നിൽക്കേണ്ട അവസ്ഥയായിരുന്നു ഇത്തവണ വേനൽ ചൂടിൽ പലയിടത്തും കാണാനായത്. ഭൂരിപക്ഷവും കൃഷിയെ ആശ്രയിക്കുന്ന മലയോര മേഖലയിൽ വേനൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പാടശേഖരങ്ങൾക്ക് സമീപമുള്ള കുളങ്ങളും തോടുകളും നീർച്ചാലുകളും വറ്റിയതോടെ പയർ, പാവൽ, പടവലം തുടങ്ങിയ പച്ചക്കറി കൃഷിയും ഏത്തവാഴ കൃഷിയും കരിഞ്ഞുണങ്ങി. ചൂടേറ്റ് വാഴകൾ നശിക്കുന്നത് പതിവായതോടെ കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കുലച്ചതും കുലക്കാത്തതുമായ വാഴകൾ ഒടിഞ്ഞു വീഴുകയാണ്. മഴ ഉണ്ടായില്ലെങ്കിൽ കാർഷിക മേഖല നശിക്കുമെന്നാണ് ഏരുവേശി കൃഷി ഓഫീസർ വി എൻ ജിനു പറയുന്നത്.
ഈ അനിയന്ത്രിതമായ ചൂട് മൊത്തം കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിട്ടാണുള്ളത്. ഭൂഗർഭ ജലത്തിൻ്റെ അളവ് വളരെയധികം താഴ്ന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ജല വാഴക്കൃഷിക്കാരുടെ വാഴകൾ മൊത്തം കരിഞ്ഞുണങ്ങിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കുടിയാമല പോലുള്ള ഭാഗത്ത് വാഴക്കൃഷിക്കാർ നാലായിരം അയ്യായിരം വാഴ കൃഷി ചെയ്യുന്ന കർഷകർ മുഴുവൻ വിളവ് വിളവെടുപ്പിന് പാകമായ വാഴകൾ അതികഠിനമായ ചൂട് മൂലം തകർന്നടിയുകയും ചെയ്തിട്ടാണുള്ളത്. എല്ലാ കൃഷിക്കും വളരെയധികം ദോഷകരമായി വന്നിരിക്കുകയാണ്. ജലസേചന സ്രോതസ്സുകളായ പുഴയും തോടും മറ്റ് ഉറവകളെല്ലാം വറ്റി വരണ്ടത് മറ്റ് കൃഷിക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് അടുത്ത ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കുറഞ്ഞ പക്ഷം ഒരു മഴയെങ്കിലും പെയ്തില്ലെങ്കിൽ കർഷകരുടെ കാര്യം ആകെ പ്രശ്നത്തിലാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മികച്ച രീതിയിൽ നേട്ടം കൈവരിച്ചിരുന്ന കുടുംബശ്രീ യൂണിറ്റുകൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, ചെറുസംഘങ്ങൾ എന്നിവർ ജലക്ഷാമം രൂക്ഷമായതോടെ ഇപ്രാവശ്യം കാര്യമായി കൃഷി ഇറക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം കൃഷിനാശമുണ്ടായ കർഷകർക്ക് പോലും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. മലയോരത്തെ വിവിധ പഞ്ചായത്തിലും കൃഷിഭവനുകളിലും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പരാതി നൽകിയാൽ ഒന്നും ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. News bureau, Irikkur.